നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. നമ്മുടെ നാട്ടിലെ ക്ഷേമ പെൻഷൻ ഇത്തവണ മൂവായിരത്തി അറുന്നൂറ് രൂപ ഓരോ കൈകളിലും എത്തും. സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഈ മാസം, അതായത് നവംബറിൽ രണ്ടായിരം പ്ലസ് ആയിരത്തി അറുന്നൂറ്, ഇതിനായി ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് കോടി രൂപയാണ് അനുവദിച്ചതായി ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. കുടുംബങ്ങളിൽപ്പെട്ട പാവപ്പെട്ട വ്യക്തികൾക്കാണ് ഈ രണ്ടായിരം രൂപ ക്ഷേമ പെൻഷനായി നവംബറിൽ തന്നെ വിതരണം ആരംഭിക്കുന്നത്. അതോടൊപ്പം നേരത്തെ ഉണ്ടായ കുടിശ്ശികയിലെ അവസാന ഗഡുവും ഈ മാസം തന്നെ ഇതിൻ്റെ കൂടെ കൂടെ കൊടുക്കും. അങ്ങനെയാണ് മൂവായിരത്തി അറുന്നൂറ് രൂപ നവംബർ ഇരുപത് മുതൽ പെൻഷൻ വിതരണം കൊടുക്കുന്നത്. ഒരു ഗഡു കുടിശ്ശിക അതിന് വകയിരുത്തിക്കുന്നത് എണ്ണൂറ്റി ഇരുപത്തിനാല് കോടി രൂപയാണ്. അതേസമയം വർദ്ധിപ്പിച്ച പെൻഷൻ വിതരണത്തിന് ആയിരത്തി നാൽപ്പത്തിരണ്ട് കോടി രൂപയും. അവസാനത്തെ ഗഡു കൂടി കൊടുക്കുന്നതോടുകൂടി സംസ്ഥാനത്തെ പിന്നെ കുടിശ്ശിക ഇതോടെ തീരുകയാണ്. അഞ്ച് കുടിശ്ശികയായിരുന്നു നിലവിലുള്ളത്. അത് ഓരോന്ന് ഓരോന്ന് സമയത്തിന് കൊടുത്തു തീർത്ത് ഇപ്പോൾ അവസാനത്തെ കുടിശ്ശികയാണ് ഈ നവംബറിൽ കിട്ടുന്ന ക്ഷേമ പെൻഷനോട് കൂടി അവസാനത്തെ ഗഡുവും കൊടുക്കുന്നത്. നമ്മുടെ രാജ്യത്തിൽ കേരളത്തിൽ മാത്രമാണ് ഇത്രയേറെ സാമൂഹിക സുരക്ഷാ പദ്ധതിയുള്ളത്. സാർവത്രിക ക്ഷേമ പെൻഷൻ ഉറപ്പാക്കിയ ഏക സംസ്ഥാനവും കേരളമാണ്. പ്രതിമാസം മുടക്കില്ലാതെ അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്കാണ് ഈ പെൻഷൻ യഥാർത്ഥത്തിൽ കൈകളിലെത്തുന്നത്. കുറേ പേർക്ക് ബാങ്ക് അക്കൗണ്ടുകൾ വഴിയും ബാക്കിയുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴിയാണ് നേരിട്ട് കൈകളിൽ എത്തിക്കുന്നത്. ഈ കാലയളവിൽ ക്ഷേമ പെൻഷനായി വിതരണം ചെയ്തത് നാൽപ്പത്തഞ്ചായിരം അഞ്ഞൂറ്റി പതിനേഴ് കോടി രൂപയാണ് വിതരണം ചെയ്തത് ക്ഷേമ പെൻഷനായി മാത്രം. കേന്ദ്ര പെൻഷനിൽ കേന്ദ്ര വിഹിതമുള്ളത് എട്ട് പോയിൻറ്റ് നാല് ആറ് ലക്ഷം പേർക്ക് മാത്രമാണ്. കേന്ദ്ര സർക്കാരിൽ നിന്ന് ശരാശരി മുന്നൂറ് രൂപയാണ് വ്യക്തികൾക്ക് ലഭിക്കുന്നത്. ബാക്കി സംസ്ഥാന സർക്കാരിൻ്റെ സംഭാവന കൂടിയാണ്. ഇപ്പോൾ വർദ്ധിച്ചത് ആയിരത്തി അറുന്നൂറിൽ നിന്ന് രണ്ടായിരത്തിലേക്ക്. ഇനി എല്ലാ മാസവും അതാത് മാസങ്ങളിൽ കൃത്യമായിട്ട് ഓരോ അക്കൗണ്ടുകളിലേക്കും രണ്ടായിരം രൂപ എത്തിച്ചേരും. കൈകളിൽ അല്ലെങ്കിൽ അക്കൗണ്ടിൽ എത്തണമെങ്കിൽ കാലാകാലങ്ങളിലുള്ള എൻ്റെ മസ്റ്ററിങ് അല്ലെങ്കിൽ കെ വൈ സി കംപ്ലീറ്റ് ചെയ്യണം. അനർഹരെ ഒഴിവാക്കാൻ വേണ്ടിയാണ് സർക്കാർ കർശനമായി ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. പെൻഷൻ വാങ്ങുന്ന അവരുടെ മൊബൈലിലേക്ക് ഒരു പ്രത്യേക മെസ്സേജൊക്കെ വരുന്നുണ്ട്. അവർ കൃത്യമായിട്ട് പെൻഷൻ കിട്ടുന്നുണ്ടോ ഒക്കെ ഒരു എൻക്വയറി ഉണ്ട്. നിങ്ങൾ ഉപയോഗിക്കുന്ന മൊ സിമ്മ് ഏതായാലും അത് ആക്റ്റീവാക്കി റെഡിയാക്കി വെക്കുക. സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ മെസ്സേജുകൾ വരും. സർക്കാർ ഇങ്ങനെ ക്ഷേമ പെൻഷനുകൾ കൊടുക്കുന്നത് പാവങ്ങൾക്ക് ഐശ്വര്യപൂർണ്ണമായ ഒരു ജീവൻ നയിക്കാൻ വേണ്ടിയാണ്. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇത്രയും സമയം ക്ഷമയോടെ.